നമസ്കാരം. india നടത്തിയ അതിശക്തമായ തിരിച്ചടിയിൽ ഓരോ പാക് ഭീകരനും മരണഭീതിയിലാണ് കഴിയുന്നതെന്നാണ് റിപ്പോർട്ട്. നേരത്തെ ഇന്ത്യയെ അതിശക്തമായി വെല്ലുവിളിച്ചവരൊക്കെ ഇപ്പോൾ മാളത്തിൽ ഒളിച്ച മട്ടാണ്. ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക് മാത്രമല്ല, നേരത്തെ ഒരു വിഭാഗം അജ്ഞാതരും പാക്കിസ്ഥാനിൽ കയറി india വിരുദ്ധ ശക്തികളെ കൊന്നു തള്ളിയിരുന്നു. india ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന നേതാവാണ് ലഷ്കർ സ്ഥാപകൻ ഹാഫിസ് സയ്യിദ്. ഒരു തീവ്രവാദ നേതാവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് പോലെയല്ല ഹാഫിസ് സയ്യിദ് താമസിക്കുന്ന സ്ഥലം. തിരക്കേറിയ ഒരു നഗരത്തിന്റെ നടുവിൽ സാധാരണക്കാരുടെ ഇടയിലാണ് അയാൾ താമസിക്കുന്നത്. ഇപ്പോഴിതാ പാക്കിസ്ഥാനിലെ ലാഹോറിൽ നടത്താനിരുന്ന റാലിയിൽ നിന്നും പിന്മാറുന്നതായി അറിയിച്ച് ലഷ്കർ ഇ തോയ്ബ തലവൻ ഹാഫിസ് സയ്യിദ്. ആക്രമിക്കപ്പെടാനോ കൊല്ലപ്പെടാനോ സാധ്യതയുണ്ടെന്ന പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് മുന്നറിയിപ്പിനെ തുടർന്നാണ് ഈയൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. എല്ലാ പൊതുപരിപാടികളും മാറ്റിവെച്ച് തൽക്കാലം പൊതുസ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടാതെ ഒളിവിൽ കഴിയാനാണ് ഹാഫിസ് സയ്യിദ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് വേണം പറയാൻ. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിയിൽ കൊല്ലപ്പെട്ട ലഷ്കർ ഇ തോയ്ബ തീവ്രവാദികളെ അനുസ്മരിക്കാൻ കൂടിയായിരുന്നു ഈയൊരു റാലി സംഘടിപ്പിച്ചത്. രക്തസാക്ഷികൾ എന്ന പേരിൽ കൊല്ലപ്പെട്ട തീവ്രവാദികളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുന്ന പോസ്റ്ററുകളായിരുന്നു ഈ റാലിക്ക് വേണ്ടി തയ്യാറാക്കി പ്രചരിപ്പിച്ചിരുന്നത്. നവംബർ 2 ഞായറാഴ്ച മിനാര ഇ പാകിസ്ഥാനിൽ ലഷ്കർ ഇ തോയ്ബയുടെ ശക്തി പ്രകടനം കാഴ്ചവെക്കുന്ന വലിയൊരു റാലിയായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ റാലി അനിശ്ചിതമായി മാറ്റിവെച്ചതായി ലഷ്കർ ഇ തോയ്ബ പാക് മാധ്യമങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഏറെ കാലത്തിനു ശേഷമായിരുന്നു ഹാഫിസ് സയ്യിദ് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഭീഷണി മുന്നറിയിപ്പ് ലഭിച്ചതോടെ എല്ലാം മാറ്റിവെച്ചതായി ഭീകര സംഘടന വ്യക്തമാക്കുകയും ചെയ്തു. തെഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാനിൽ നിന്നുള്ള വർദ്ധിച്ചു വരുന്ന ഭീഷണികളെ തുടർന്നാണ് ISI Hafiz സയീദിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. താലിബാനുമായുള്ള സംഘർഷം വർദ്ധിച്ചിരിക്കുന്നതും രാജ്യത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന വിവിധ തീവ്രവാദ വിഭാഗങ്ങൾക്കിടയിൽ സംഘർഷങ്ങൾ നിലനിൽക്കുന്നതും ലഷ്കർ ഇ തോയ്ബയ്ക്ക് വലിയൊരു ഭീഷണി തന്നെയാണ് ഉയർത്തുന്നത്. മാത്രമല്ല, india ഏത് നിമിഷവും തിരിച്ചടിച്ചേക്കാമെന്ന ഭീതിയിലാണ് pakistan. ഇതോടെ പാക്കിസ്ഥാനിൽ കഴിയുന്ന ലഷ്കർ ജമാഅത്ത് ഉദ്ദാവ തലവൻ ഹാഫിസ് സയ്യിദിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യാക്രമണം ഉടനുണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെയാണ് പാക് രഹസ്യാന്വേഷണ ഏജൻസിയും സർക്കാരും ഹാഫിസ് സയ്യിദിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചത്. ജയിലിലാണെന്ന് pakistan അവകാശപ്പെടുമ്പോഴും കഴിഞ്ഞ 3 വർഷത്തിനിടെ 24-ലേറെ തവണയാണ് ഹാഫിസ് സയ്യിദ് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലും കനത്ത സുരക്ഷാ വലയത്തിൽ ഹാഫിസ് സയ്യിദ് പുറത്തിറങ്ങുകയും ചെയ്തു. എന്തായാലും india നിരന്തരം ആവശ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഹാഫീസ്. ഹാഫീസിനെ ഏതു വിധേനയും തീർക്കാനുള്ള നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിനിടയ്ക്ക് തന്നെയാണ് ഹാഫീസിനെ സേഫ് ചെയ്തുകൊണ്ടുള്ള എല്ലാ നടപടിയും പാക്കിസ്ഥാനും ഒരുക്കുന്നത്. പക്ഷേ india രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മുന്നിട്ടിറങ്ങുന്നത്.